Good morning sir.
Good morning sir.
Morning.
Good morning sir.
Morning.
Good morning sir. Good morning sir.
Nancy അല്ലേ? Please come.
May I come in sir?
Yes. Oh, letter ഒന്നും എഴുതിയെടുക്കാനല്ല ഞാൻ നാൻസിയെ വിളിച്ചത്. കടന്നു വരുമ്പോ കൺകോണിൽ ഞാൻ കണ്ടു നാൻസിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വേഷവിധാനങ്ങൾ. അപ്പൊ ഒന്ന് അടുത്ത് കാണണമെന്ന് തോന്നി.
ഇത് ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ള വേഷമാണല്ലോ സർ.
ആണോ? എന്തായാലും നാൻസി സുന്ദരിയായിരിക്കുന്നു.
Thank you sir. എങ്കിൽ ഞാൻ പോയിക്കോട്ടെ സർ.
നിൽക്കൂ. പിന്നെ ഈ കൈകളിൽ അഞ്ചാറ് സ്വർണ്ണവള കൂടി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
സാറിന് എന്താ വേണ്ടത്? അല്ല, ഞാൻ ചായ മേടിക്കാൻ വേണ്ടി പുറത്തു പോവുകയാണ്. അത് മാത്രം മതിയോ?
നോക്കിയത് അകത്ത് കയറാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലടോ.
അത് രണ്ട് കയ്യിലും ഫ്ലാസ്ക് ഇരിക്കുന്നത് കൊണ്ട് നോക്ക് ചെയ്യാൻ. അതുമല്ല, ഇത് ഓപ്പറേഷൻ തിയേറ്റർ ഒന്നും അല്ലല്ലോ sir.
Get out, idiot.
Thank you sir. MDക്ക് ചായ വേണ്ടത്രേ. ഇവിടെ ചായയും പരിപ്പോടല്ലേ, പിന്നെ പരിപ്പോട മേടിച്ചോണ്ട് വരുമ്പോ ഉഴുന്നോടെ മതിയെന്ന് പറയരുത്.
തന്നോട് ഞാൻ പരിപ്പോടയും പറഞ്ഞില്ല, ഉഴുന്നുവടയും പറഞ്ഞില്ല. ഒരേ ഒരു കാപ്പി.
ഇപ്പൊ കംപ്ലീറ്റ് തെറ്റിയോ? ഇവിടെ ചായയും പരിപ്പോടെ, ഇവിടെ ഒന്നും വേണ്ട. ഇവിടെ പരിപ്പോടയും പഴവും. ഇവിടെ
പ്യൂൺ പോസ്റ്റ് ചെയ്യാനുള്ള ലെറ്റേഴ്സ് മറക്കണ്ട കേട്ടോ.
മറക്കില്ല. പക്ഷെ അത് പറയാൻ പ്യൂണെന്ന് വിളിക്കണമെന്നില്ല. പേര് വിളിക്കാം, രാജേന്ദ്രൻ. ഇത് സോഷ്യലിസ്റ്റ് യുഗമാണല്ലോ, 20-ാം നൂറ്റാണ്ട്. ഈ നൂറ്റാണ്ടിനെ വലിച്ചഴച്ച് മനുസ്മൃതിയുടെ കാലത്തേക്ക് കൊണ്ടുപോകരുത്, തെറ്റാണ്.
കിടന്ന് പ്രസംഗിക്കാതെ പോയി ചായ മേടിച്ചോണ്ട് പോടോ.
ഞാനൊരു MA-കാരനാണ്, BA-കാരുടെ കാലം. MD അറിയാലോ, പ്രലോഭനങ്ങളിൽ വീഴാതിരുന്നാൽ കുട്ടിക്ക് കൊള്ളാം. ഇന്നത്തെ പോലെ എപ്പോഴും കുട്ടിയെ രക്ഷിക്കാൻ ഈ രാജേട്ടന് കഴിഞ്ഞെന്ന് വരില്ല.
താൻ തന്റെ പാട് നോക്കി പോകുന്നുണ്ടോ? ഒരു രാജേട്ടൻ.
പിന്നെ കണ്ണീരും കൈയുമായി നടക്കുമ്പോ ഈ രാജേട്ടനെ കാണൂ. ഉടനടി ഒരു പ്രൊമോഷൻ ഒപ്പിച്ചു തന്നില്ലെങ്കിൽ ഞാനൊരു നെക്സലേറ്റായി പോകുമോന്ന് സംശയമുണ്ട്. ഇവിടെ ഉച്ചനീചത്വം ഭയങ്കരമാണ്.
എങ്കിൽ പിന്നെ ഈ ജോലി അങ്ങ് രാജിവെക്കുന്നതല്ലേ ഉചിതം.
ചായയും ഏത്തപ്പഴവും അല്ലേ പറഞ്ഞത്, കൊണ്ടുവരാം.
ഉവ്വ്.
രക്ഷിക്കണോ അപ്പോ? ആ കാലമടം വരുന്നുണ്ട് എന്റെ അമ്മാവൻ. ഇന്നത്തോടെല്ലാം തീരുന്ന ലക്ഷണമോ?
ആ
എന്തുവാ?
അല്ല, ഞാൻ
ചുമ്മാ ആർക്കും വലിഞ്ഞു കയറി വരാനുള്ളതല്ല ഈ ഓഫീസ്. ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു എക്സ്പോർട്ട് കമ്പനിയാണ്. ഫോൺ ചെയ്തോ കത്തെഴുതിയോ അനുവാദം ചോദിച്ചിട്ടേ ഇതിനകത്ത് കാലെടുത്ത് കുത്താൻ പറ്റൂ. മനസ്സിലായോ?
എന്നെ മനസ്സിലായോ?
ഞാൻ പറയുന്നത് ആദ്യം മനസ്സിലാക്കൂ. You can go എന്ന് വെച്ചാൽ താങ്കൾക്ക് തൽക്കാലം പോകാം.
പോയില്ലെങ്കിലോ അറസ്റ്റ് ചെയ്യോ? ആഹാ,
അവിടെ എവിടെ പോന്നു?
ഞാനേ ഇവിടെ കക്കാനും മോഷ്ടിക്കാനൊന്നും വന്നതല്ല, ആ കള്ള ചെകുത്താനെ കാണാൻ വന്നതാ. എന്നെ കണ്ടപ്പോ ഓടിയത് അവനാണെന്ന് എനിക്ക് സംശയമുണ്ട്.
മാനേജർ രാജേന്ദ്രൻ സാറിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇപ്പൊ ഇവിടെ ഇല്ല. കോയമ്പത്തൂരിൽ ഒരു കോൺഫറൻസിന് പോയിരിക്കുകയാണ്. നാളെ വരും. അതല്ല, ഇന്ന് തന്നെ കാണണം നിർബന്ധമുണ്ടെങ്കിൽ 10:30-ക്ക് കോയമ്പത്തൂർക്ക് ഒരു തീവണ്ടിയുണ്ട്, അതിൽ കയറി പോകാം. 1:30-ക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ട്, അതിലും കയറാം. എന്തു പറയുന്നു?
ഒന്നും പറയണില്ല. എന്നാലും ഒരു ചെറിയ കാര്യം പറയണമെന്ന് ആഗ്രഹമുണ്ട് താനും.
പറഞ്ഞോളൂ.
ഇതിപ്പോ നിങ്ങളെ സ്ഥലമായി പോയില്ലേ? ഇതിനകത്ത് കയറി അവനെ തപ്പാൻ നിവൃത്തില്ലാത്തോണ്ട് തൽക്കാലം ഞാൻ പോണു. അവൻ കോയമ്പത്തൂരോ റഷ്യയിലോ എവിടെ വേണമെങ്കിലും പോട്ടെ, എന്റെ വീട്ടുമുറ്റത്ത് മാത്രം അവനെ കാണരുത്. ആ,
എന്തായി?
ഏറ്റില്ല.
അയ്യോ,
നീ വേഷത്തിൽ ഓടിയത് അയാൾ കണ്ടമട്ടുണ്ട്.
അപ്പോ ചതിച്ചോ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ ഒന്നേ ചെയ്യാനുള്ളൂ, നീ ആ പെണ്ണിനെ അങ്ങ് മറന്നാളാ.
എന്താ?
അങ്ങനെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ ആഫീസിൽ വേറെ ആരോടെങ്കിലും ചോദിച്ചുകൂടായിരുന്നോ?
അത് ശരിയാ, ആ ബുദ്ധി എനിക്ക് പോയില്ല. പക്ഷെ ശാരദേ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഫ്ലാസ്ക് എടുത്തോണ്ട് പടിയിറങ്ങി വന്നത് അവൻ തന്നെയാ, ഒരു സംശയവുമില്ല.
എനിക്കൊട്ടും വിശ്വാസമില്ല. MA വരെ പഠിച്ച ഒരുത്തൻ പിയൂണായിട്ട് ജോലി ചെയ്യേ. നിങ്ങക്ക് ആള് തെറ്റിയതാ.
അല്ലെങ്കിൽ രാജേട്ടൻ നുണ പറയുന്ന കൂട്ടത്തിലല്ലമ്മേ.
കയറിപ്പൊടിയകത്ത് ആണുങ്ങൾ സംസാരിക്കുന്നത് നിനക്കെന്താ കാര്യം?
ഞാൻ പെണ്ണാ.
ഓ, എനിക്കത് അറിയില്ലായിരുന്നു. ഓടി,
ഞങ്ങളുടെ തറവാട്ടുകാർ ഇന്ന് വരെ ആരെയും കബളിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പോഴും സംശയം ഉണ്ടെങ്കിൽ അവന്റെ ആഫീസിൽ ഒന്നും കൂടി പോവാം. നിങ്ങൾ തനിച്ചല്ല, ഞാൻ കൂടി വരാം. സത്യം എന്താണെന്നൊന്ന് അറിയണമല്ലോ.
അതറിയാനൊന്നും ഇല്ലടി. നിനക്ക് അവനെ പ്യൂണായിട്ട് നേരിട്ട് കാണണമെങ്കിൽ നമുക്ക് പോവാം. അടുത്ത തിങ്കളാഴ്ച ആയിക്കോട്ടെ. എന്താ?
ഓ ശരി.
ആ,
കോയമ്പത്തൂർ ഭയങ്കര വെള്ളപ്പൊക്കം. പാലക്കാട്ട് വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുക. കോൺഫറൻസ് നടന്നില്ല. ഓഫീസിലെത്തിയപ്പോ അമ്മാവൻ വന്നെന്ന് പറഞ്ഞു. എന്താ വിശേഷം അമ്മാവ?
ഫ്ലാസ്കും എടുത്ത് ചായ വാങ്ങിക്കാൻ പോകുമ്പോ എന്നെ കണ്ടോടി. അത് നീയായിരുന്നില്ല എന്ന് ഒന്നുകൂടെ ബോധ്യപ്പെടുത്താൻ ഇങ്ങോട്ട് പോന്നു. അതല്ലേ ശരി?
ഫ്ലാസ്കോ ഓടിയെന്നോ? അമ്മാവൻ എന്തൊക്കെയായി പറയുന്നത്? അമ്മാവ, സത്യത്തിന്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല.
ഇതേത് നാടകത്തിലെ ഡയലോഗാ?
നിങ്ങൾ എന്തിനാ വെറുതെ തർക്കിക്കാൻ നിൽക്കുന്നേ? നമ്മൾ എന്തായാലും തിങ്കളാഴ്ച അങ്ങോട്ട്.
നീ വന്നേ. എങ്ങോട്ടാ?
അമ്മാവൻ എന്നെ വിളിച്ചില്ലേ?
വിളിച്ചില്ല.
എന്താ?
നീ എന്ത് മരമണ്ടിയാ?
ആ,
നമ്മൾ തിങ്കളാഴ്ച ഓഫീസിൽ ചെല്ലുമെന്നറിഞ്ഞ അവൻ അന്നും കോയമ്പത്തൂർക്ക് പോകും. അപ്പൊ പ്യൂൺ വേഷത്തിൽ നിനക്ക് അവനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അക്കാര്യം മിണ്ടിപ്പോവരുത്, മിണ്ടിപ്പോവരുത്.
ഞാൻ മിണ്ടില്ല മിണ്ടില്ല മിണ്ടില്ലെന്ന്. കേട്ടോ രാജേന്ദ്ര, തിങ്കളാഴ്ച ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ കാണും.
അപ്പൊ ഞാൻ തിങ്കളാഴ്ച വരാല്ലേ?
എന്തിന്?
നിങ്ങൾ ഇവിടെ തന്നെ കാണുമെന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി അന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമെന്ന്.
എന്ത് തീരുമാനം?
എന്റെയും രാധികയുടെയും കാര്യത്തിൽ
ഇറങ്ങടാ വീട്ടിൽ നിന്ന്, ഇറങ്ങാൻ.
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
സാധാരണ സിനിമയിലും നാടകത്തിലും ഒക്കെ ഇത്തരം ദുഷ്ട കഥാപാത്രങ്ങൾ അവസാനം പാമ്പ് കടിച്ചോ ലോറി കയറിയോ മരിക്കും. അങ്ങനെ ഒരു ദുരന്തം എന്റെ അമ്മാവനുണ്ടാവരുതെന്നാണ് എന്റെ ആഗ്രഹം.
ഇടിച്ച് നിന്നെ ഞാൻ മേലാൽ ഈ വീട്ടുമുറ്റത്ത് കയറിപ്പോയാൽ നിന്നെ ഞാൻ കൂലിക്ക് ആളെ വെച്ച് തല്ലിപ്പിക്കും.
എന്നാ കൂലി ഞാൻ ആളെ കൊണ്ടുവരാം.
ഇറങ്ങാൻ അവിടുന്ന്, ഇറങ്ങാൻ.
ഒന്ന് ചുമ്മാ ഇരിക്ക്, ഇങ്ങോട്ട് വരാം. നിങ്ങൾക്ക് എന്താ ഇത്?
അയ്യോ, രണ്ട് കൊടുത്തിട്ട് വേറെ കാര്യം.
എനിക്ക് വയ്യ. എന്താ ഇത്?
ഓ പിന്നെ തല്ലും, എന്നെ പേടിപ്പിക്കാൻ നോക്കല്ലേ. അയ്യോ,
രാജേട്ടാ ഒന്ന് നിന്നേ.
നീയായിരുന്നു. ഞാൻ വിചാരിച്ചു നിന്റെ അച്ഛൻ എന്നെ തല്ലാൻ വരുമായിരിക്കും.
അതാണ് ഓടിയത്. കൊള്ളാം, വലിയ ധൈര്യശാലി.
ഇത് ധൈര്യത്തിന്റെ പ്രശ്നമൊന്നുമല്ല. ഒരു സംഘർഷാവസ്ഥ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ വന്ന ഏതായാലും നന്നായി. അന്ന് അമ്പലത്തിൽ വെച്ചത് നടന്നില്ല. അതിപ്പോഴും ചുണ്ടി തന്നെ നിൽക്കുക. അതങ്ങ് തന്നേക്കാം.
ഈ തോന്നിയാസത്തിന് മാത്രം ഒരു കുറവുമില്ല.
ഓ, എന്നാലൊരു മയമില്ലാത്ത തള്ളായിപ്പോയി.
എന്നോടെങ്കിലും സത്യം പറ രാജേട്ടാ, രാജേട്ടന് ശരിക്കും എന്താ അവിടെ ജോലി?
അത് ശരി, ഇപ്പോഴും നിന്റെ സംശയം തീർന്നിട്ടില്ലല്ലേ?
എനിക്കല്ല സംശയം, ഈ കള്ളനും പോലീസും കളി എത്ര നാളത്തേക്കാ? അച്ഛൻ പറയുന്നു പ്യൂൺ വേഷത്തിൽ രാജേട്ടനെ കണ്ടെന്ന്, രാജേട്ടൻ പറയുന്നു മാനേജരാണെന്ന്. തിങ്കളാഴ്ച അച്ഛനും അമ്മയും വരുന്നുണ്ട് ഓഫീസിൽ, ഒന്നുകൂടി തെളിവെടുക്കാൻ.
അയ്യോ,
എന്തേ
ഉറുമ്പ് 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 കടിച്ച്. ഓ, ഈ പറമ്പിലൊക്കെ കുറച്ച് DDT വിതറിയ എന്താ സർവത്ര ഉറുമ്പാ. തന്തേന്തള്ള എന്ന് വരുന്നെന്നാ പറഞ്ഞത്?
ഒരു വട്ടം പറഞ്ഞില്ലേ? ഇതിന്റെ ഇടയിൽ കിടന്ന് ഞാനാ വിഷമിക്കുന്നത്.
രാധികെ, ഈ കിഴവനെ കൊന്നിട്ട് ജയിലിൽ പോവാം. അതേ നടക്കൂ.
നിന്റേതെന്ന് അവകാശപ്പെടാൻ ഞാൻ വാടക കൊടുക്കുന്ന ഈ വീട്ടിൽ എന്തൊക്കെയാ ഉള്ളത്?
മനസ്സിലായില്ല
സോപ്പില്ല, പൗഡർ ഇല്ല, ടൂത്ത് പേസ്റ്റ് ഇല്ല, നാലഞ്ച് കീറ ഷർട്ടും പാൻസും, ആകെയുള്ള ഒരു അണ്ടർവെയറും, പിന്നെ ഒരു പറഞ്ഞ ബാഗും. ഈ സാധനങ്ങളൊക്കെ ആ ബാഗിൽ ഇട്ടോണ്ട് നീ പെട്ടെന്ന് സ്ഥലം വിട്ടോ. നിന്നെ ഇനി സഹായിക്കാൻ എന്നെ കിട്ടില്ല.
അപ്പുക്കുട്ട, എല്ലാം അറിയാവുന്ന നീ എന്നെ തടയരുത്. തിങ്കളാഴ്ച ഒരേ ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. ട്രാൻസ്ഫർ ആയി പോയ മാനേജറുടെ ക്യാബിൻ ഒഴിഞ്ഞും കിടക്കുന്നു.
കിടക്കട്ടെ,
അമ്മാവനും അമ്മായും വന്നു പോകുന്നവരെ മാത്രം. മാനേജരായിട്ട് എനിക്ക് ചുമ്മാ ക്യാബിനിലൊന്ന് ഇരിക്കാൻ കഴിഞ്ഞാൽ ഈ കല്യാണം നടക്കും.
പറ്റില്ല. ഇനി നിന്റെ ഒരു കേസും ഞാൻ ഏറ്റെടുക്കില്ല. ഉത്സവത്തിനെന്നും പറഞ്ഞ് നീ എന്നെ നിന്റെ നാട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് എന്ത് സംഭവിച്ചു? 120 രൂപയുടെ ഒരു പുതിയ ചെരുപ്പ് പോയി, നല്ലതുപോലെ അടിയും കിട്ടി. MDയോട് ഇനി നിന്റെ കാര്യം പറഞ്ഞാൽ എന്റെ ജോലി പോകും. ഒന്നാമത് അയാൾക്ക് നിന്നെ ഇഷ്ടമല്ല.
പക്ഷെ നിന്നെ ഇഷ്ടമാണല്ലോ. നീ ഒരു വട്ടം കൂടി ബ്ലാക്ക് മെയിൽ ചെയ്താൽ അയാൾ കേൾക്കും, എനിക്ക് ഉറപ്പാ. ഈ നുണയെല്ലാം പറഞ്ഞു കൂട്ടിയതും അമ്പലത്തിൽ വെച്ച് അടി കൊണ്ടതും എല്ലാം ഈ ഒരു കാര്യം നടക്കാൻ വേണ്ടി മാത്രമല്ലേ അപ്പുക്കുട്ട?
ഈ സന്നിഗ്ധ ഘട്ടത്തിൽ മറ്റാർക്കെന്നെ സഹായിക്കാൻ പറ്റും?
എനിക്കിതുകൊണ്ടുള്ള ലാഭം?
ഒരാത്മസുഹൃത്തിനെ സഹായിച്ചു എന്നുള്ള സംതൃപ്തിയോടെ നിനക്ക് മരിച്ചൂടെ?
ഹോട്ടൽ ഇന്റർനാഷണലിൽ ഒരു ന്യൂ ഇയർ പാർട്ടി നടക്കുന്നു. ഞാൻ രണ്ടെണ്ണം അടിച്ചിരുന്നു. ഒരു മൂലയിൽ തനിച്ച് നിൽക്കുകയായിരുന്ന സുന്ദരിയായ സ്ത്രീയുമായി ഞാനൊന്ന് സല്ലപിക്കാൻ ശ്രമിച്ചു. You look like Mona Lisa, I love you എന്ന് ഞാനവരോട് പറഞ്ഞപ്പോ പുറകിൽ നിന്നൊരാൾ എന്നെ പിടിച്ച് പതുക്കെ ബാത്റൂമിൽ കൊണ്ടുപോയി ഒന്ന് രണ്ട് ഇടി ഇടിച്ചു. അതവരുടെ ഭർത്താവ് പോലീസ് സൂപ്രണ്ടായിരുന്നു. തന്റെ നല്ല കാലത്ത് താനത് കണ്ടു. അത് നാട്ടിൽ പാട്ടാകാതിരിക്കാൻ ഞാൻ തനിക്ക് ഒരുപാട് ഫേവറുകൾ ചെയ്തു. ഇനി അത് പറ്റില്ല. No more blackmailing mister Appukuttan, get out.
സാറെന്നെ തെറ്റിദ്ധരിക്കുകയാണ്.
അല്ലല്ലോ, ഈ യൂസേഴ്സിന് ഞാൻ ഈ പ്യൂൺ ജോലി എടുക്കാൻ കാരണം എന്താ? ഇതേ പ്രശ്നം പറഞ്ഞുള്ള തന്റെ ബ്ലാക്ക് മെയിലിംഗ്. ഇനി ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ഡോ, എനിക്ക് തല്ല് കിട്ടിയാലും താ മൈക്ക് വെച്ച് വിളിച്ചു കൂവിയാലും ഒരിക്കലും ചുക്കില്ലല്ലോ. പ്യൂണിനെ പിടിച്ച് മാനേരാക്കുക, എന്നിട്ട് പിടിച്ച് ക്യാബിലെടുത്തുക, നിന്ന നാടക കമ്പനിയോ?
ഒരേ ഒരു ദിവസത്തേക്കല്ലേ സാർ?
നോ, അങ്ങനെ നുണ പറഞ്ഞ ഇഡിയറ്റ് ഇപ്പൊ പെണ്ണ് കിട്ടണ്ട. ഞാൻ നാൻസിയുമായി എന്തെങ്കിലും സംസാരിക്കാൻ നോക്കിയാൽ അപ്പ അവൻ കയറി വരും. Permanent nuisance. അവനെ പിരിച്ചുവിടുന്ന കാര്യം ഞാൻ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴാ
പഴയ ഹേമമാലിനി.
എന്താ
അഭിനയം തുടങ്ങിയ കാലത്തുള്ള ഹേമമാലിനിയെ സാറിന് ഓർമ്മയില്ലേ?
ഉണ്ടെങ്കിൽ
ആ ശരീരവടിവ് ഒന്ന് ആലോചിച്ച് നോക്കൂ.
എന്തിനാ?
ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കണം സാർ.
ആ, ആലോചിച്ചു നോക്കി.
എന്ത് തോന്നുന്നു?
എന്ത് തോന്നാൻ?
ഒന്നും തോന്നുന്നില്ലേ?
അങ്ങ് ബോംബെ കിടക്കുന്ന ഹേമമാലിനിയെ ഞാൻ ഇവിടെ നിന്ന് ആലോചിച്ചിട്ട് എന്താണ് കാര്യം?
ശരിയാണ്, പക്ഷെ അതേപോലൊരു ഹേമമാലിനി ഈ അടുത്തൊക്കെ തന്നെ ഉണ്ടെങ്കിൽ?
ആരാത്?
രാജേന്ദ്രൻ കെട്ടാൻ പോകുന്ന പെണ്ണ്.
അതിപ്പോ എങ്ങനെ?
ഒരു നിമിഷം ആ കുട്ടിയുടെ കണ്ണിൽ നോക്കിയാ സാറ് ദഹിച്ചു പോകും. സൗന്ദര്യത്തിന്റെ തീക്കനൽ, അതാണ് ആ കുട്ടി.
ചുമ്മാ ഒന്നോണ പറയാടോ.
ഞാനെന്തിനു നുണ പറയണം സാർ?
അങ്ങനെ ഒരു പെണ്ണ് ഇങ്ങനെ ഒരു കോന്തനെ എന്തിനു കെട്ടണം?
അവൾക്ക് ആരെങ്കിലും ഒന്ന് കെട്ടണ്ടേ സാർ?
എങ്കിലും അവളെ ഞാനും കെട്ടിയാലോ?
ഒരു ചായ കുടിക്കാൻ ആരെങ്കിലും ചായത്തോട്ടം വാങ്ങുമോ സാർ?
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ അവളെ രാജേന്ദ്രൻ കെട്ടുന്നതും സാറ് കെട്ടുന്നതും ഒക്കെ ഒരുപോലെ തന്നെ.
കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ രാധികയെ ഞാൻ കെട്ടുന്നതും MD കെട്ടുന്നതും ഒരുപോലെയാണെന്ന് പറഞ്ഞത് എന്തർത്ഥത്തില?
അത് അപ്പ തോന്നിയ ഒരു ബുദ്ധിയാ.
ബുദ്ധിയല്ല, തെമ്മാടിത്തരം. ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുള്ളത് മാർഗം ഇത്തിരി മോശമായാലും ലക്ഷ്യം നന്നായാൽ മതിയെന്നാ പറഞ്ഞിട്ടില്ലെന്ന് ടോൾസ്റ്റോയ് ഇതിനോട് പറഞ്ഞ.
ടോൾസ്റ്റോയ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാനങ്ങനെ പറഞ്ഞെന്ന് വെച്ച് നിനക്കെന്താ ചേതം? കല്യാണം കഴിഞ്ഞാൽ നീ നിന്റെ ഭാര്യയെ ഏരിയയിലേക്ക് കൊണ്ടുവരണ്ട, പ്രശ്നം തീർന്നില്ലേ?
അത് ഞാൻ കൊണ്ടുവരില്ല. എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു. നിന്റെ കുറ്റപ്പെടുത്തൽ കേട്ടാ തോന്നും ഇതൊക്കെ എന്റെ ആവശ്യമാണെന്ന്. നീ നിന്റെ പാട് നോക്കി പോടാ ചക്ക.